ഹായ് ഫ്രണ്ട്സ്, ഞാൻ Anithu. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ കാണിക്കുന്നത് ഞാൻ മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്ത കുറച്ച് ഓക്സിഡൈസർ കമ്മലാണ്. 200 രൂപയിൽ താഴെ വില വരുന്ന കോംബോ ഓഫറിൽ ആയിട്ട് ഞാൻ വാങ്ങിച്ച കുറച്ച് ഓക്സിഡൈസർ കമ്മലാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിക്കുന്നത്. വീഡിയോയിൽ പോകുന്നതിന് മുന്നേ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഒരു ബോക്സിൽ ഒരു കോംബോയിൽ നാലെണ്ണമായിട്ട് വരുന്ന കമ്മലാണ്. ഇങ്ങനെ ഒരു ബോക്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്ന്, second one, third one and fourth one. ഈ നാല് കമ്മലായിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വെയിറ്റ് ഇല്ല, ലൈറ്റ് വെയിറ്റ് കമ്മലാണ്. നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് വെയിറ്റ് കമ്മലാണ്. ഞാനിതൊക്കെ ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഇതാട്ടോ ഫസ്റ്റ് കമ്മൽ. നല്ല ഭംഗിയുള്ള ഒരു അലോയ് മെറ്റലിലുള്ള ഒരു ഓക്സിഡൈസർ കമ്മലാണ്. നല്ല ബ്ലാക്ക് കളറിൽ വരുന്നത്. നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു കമ്മലാണ്. ഒട്ടും വെയിറ്റ് ഇല്ല, നല്ല ഭംഗിയുണ്ട്. ഇതാട്ടോ സെക്കൻഡ് കമ്മൽ. ഇത് അലോയ് മെറ്റലിൽ തന്നെ ഒരു ബ്ലൂവും റെഡും ഒക്കെ വരുന്ന ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു കമ്മലാണ്. ഇത് നമുക്ക് ഇട്ട് നോക്കാം. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് വെയിറ്റ് കമ്മലാണ്. നല്ല ഭംഗിയുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ള കമ്മലാണ്. ഇതാട്ടോ മൂന്നാമത്തെ കമ്മൽ.
നല്ല ഭംഗിയാണ് കണ്ടോ. ഒരു റെഡും ബ്ലൂവും ഒക്കെ ആയിട്ടൊരു വർക്ക് മിനുക്കുള്ള ഒരു കമ്മലാണ്. നല്ല അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. ഇതും ലൈറ്റ് വെയിറ്റാണ്. എപ്പോൾ വേണ്ടിയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ കമ്മലാണ്. ഇതാട്ടോ ആ കോംബോയിൽ വരുന്ന നാലാമത്തെ കമ്മൽ. ഇതും ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ്. അടിയിൽ വൈറ്റ് മുത്തകളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കമ്മലാണ്. ഇത് മുഴുന്നിട്ട് കാണിച്ചു തരാം. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ലൈറ്റ് വെയിറ്റ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ കമ്മലാണിത്. ഈ ഒരു കമ്മൽ ഞാൻ കോംബോ ആയിട്ടുള്ള ഓഫറിൽ വാങ്ങിച്ചതാണ്. കോംബോ ആയിട്ട് 165 രൂപയാണ് വരുന്നത്. അലോയ് മെറ്റലാണ് കേട്ടോ. നല്ല ഓക്സിഡൈസ്ഡ് കമ്മലിൽ വരുന്ന അലോയ് മെറ്റലാണ് ഈ കമ്മൽ. നല്ല ഭംഗിയുള്ള നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കമ്മലാണ്. ഇതും അലോയ് മെറ്റലിൽ തന്നെയുള്ള ഒരു ഓക്സിഡൈസ്ഡ് കമ്മലാണ്. ഇത് രണ്ടെണ്ണമായിട്ടാണ് കോംബോ വന്നിരിക്കുന്നത്. ഒന്ന് അത്യാവശ്യം ഭയങ്കര കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു കമ്മലാണ്. നല്ല അധികം വെയിറ്റില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ ഒരു വെയിറ്റുള്ള നല്ലൊരു കമ്മലാണ്. ഇതിന് വരുന്നത് 151 രൂപയാണ് രണ്ടിനും കൂടി വരുന്നത്. നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. കേട്ടോ കമ്മൽ കുറച്ച് വലിപ്പമുള്ള അത്യാവശ്യം ഹെവി ആയിട്ട് വലിപ്പമുള്ള ഒരു കമ്മലാണിത്. നല്ല ഭംഗിയുണ്ട്. നല്ല അധികം വെയിറ്റില്ല, എന്നാലും അത്യാവശ്യം ഒരു വെയിറ്റ് ഉണ്ട്. ഇതാട്ടോ അടുത്ത കമ്മൽ. ഇവിടെ ഒരു മയിലാണ് കേട്ടോ വരുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അതൊരു മയിലിൻ്റെ സ്റ്റഡ് മയിലായിട്ട് അതിൻ്റെ ഒരു റിങ്, താഴെയും രണ്ട് മയിലായിട്ട് അടിയിൽ നിറയെ മുത്തുകളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണിത്. നമുക്കിതൊന്ന് ഇട്ട് നോക്കാം.
വെയിറ്റ് ഇല്ല, പക്ഷേങ്കിൽ ഈ ഒരു റിങ്ങിന്റെ ഒരു വലിപ്പം കൂടിയതുപോലെ തോന്നി. അല്ലാതെ കമ്മലിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ലൊരു ഭംഗിയുള്ള കമ്മലാണ്. പക്ഷേ ഈ ഒരു റിങ് ഇതിന്റെ ഈ റൗണ്ട് കുറച്ച് വലുതായിട്ട് തോന്നി. നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു കമ്മലാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത്രയൊരു വലിപ്പം വേണ്ടെന്ന് തോന്നിപ്പോയി. നല്ലൊരു കമ്മലായിരുന്നു കേട്ടോ. അടുത്തതും ഒരു കോംബോ ഓഫറിൽ തന്നെയുള്ള രണ്ട് കമ്മലാണ്. ഇതിലെനിക്കൊരു അമളി പറ്റിയതെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഒരു വലിയൊരു കമ്മലാണ്. വെയിറ്റൊന്നുമില്ല, പക്ഷേ ഭയങ്കര വലിപ്പം. ഇത് അത്യാവശ്യം ചെറിയൊരു നല്ല മോഡലുള്ള ഒരു കമ്മലാണ്, കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. ആദ്യം ചെറുതിട്ട് കാണിക്കാവേ. ഇതിത്ര ഒരു അത്യാവശ്യം നല്ല ഒരു ചെറിയ വലിപ്പം മാത്രമേ ഇതിനുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു കമ്മലാണ്. കണ്ടോ, ലൈറ്റ് വെയിറ്റാണ്, വെയിറ്റൊന്നുമില്ല, പക്ഷെ നല്ലൊരു ഭംഗിയുള്ള എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽ നല്ല കമ്മലാണ് കേട്ടോ ഇത്. അടുത്ത കമ്മൽ ഇത് കുറച്ച് വലിപ്പം കൂടുതലാണ്, പക്ഷെ വെയിറ്റൊന്നുമില്ല. ഭയങ്കര വലുതായിട്ട് എനിക്ക് തോന്നി. എന്റെ കാതിന് ഇതിട്ട് കണ്ടോ, ഇട്ടാൽ ഭയങ്കര വലിപ്പമായിട്ട് തോന്നുന്ന ഒരു വലിയ കമ്മലാണ്. ഞാനിത് ഇട്ട് കാണിക്കാം. കണ്ടോ, ഭയങ്കര വലുതാണ്, ഒരു തോണി പോലെയൊക്കെ തോന്നുന്ന ഭയങ്കര വലിയൊരു കമ്മലാണിത്. വെയിറ്റ് ഇല്ല കേട്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു കമ്മലാണ്. പക്ഷേ ഭയങ്കര വലിപ്പം കൂടിപ്പോയി എനിക്ക്, അതുകൊണ്ട് അത്ര വലിയൊരു ഇഷ്ടമായില്ല, ഭയങ്കര വലിപ്പം കൂടിപ്പോയി. അടുത്ത കമ്മലൊരു ജിമിക്കി ടൈപ്പ് കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ജിമിക്കി കമ്മലാണ്. ഒരു കറുപ്പ് ബ്ലാക്കിൽ വരുന്ന നല്ല നല്ല ബ്ലാക്ക് മുത്തുകളൊക്കെ ആയിട്ട് നല്ല വരുന്ന നല്ല ഭംഗിയുള്ളൊരു ജിമിക്കി കമ്മലാണ് കേട്ടോ ഇത്. എനിക്കിതൊന്ന് ഇട്ട് കാണിക്കാം.
കേട്ടോ. പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ സെക്കൻഡ് സ്റ്റേറ്റ് അങ്ങനെ കാണുന്നില്ല. ഇതിൻ്റെ ഈ ഒരു പാർട്ട് ഭയങ്കര വലിപ്പം കൂട്ടിയാണ്. പക്ഷേ ഇട്ടിട്ട് നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു ജിമിക്കയാണ്. ഇതിനൊരു 136 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ജിമിക്കി കമ്മലാണ്. ഇത് കുറച്ച് അത്യാവശ്യം കുറച്ചൊരു വെയിറ്റുള്ളൊരു കമ്മലാണ് കേട്ടോ. കുറച്ച് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
വീഡിയോ കാണാന്ന്.
ഇത്രയൊക്കെയാണ് ഞാൻ മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്ത കമ്മൽ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും മറ്റൊരു ദിവസം കാണാം. Thank.